ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എത്ര പെട്ടെന്ന് നമുക്ക് semiya പായസം ഉണ്ടാക്കാൻ പറ്റും, അതും ചെറിയൊരു ക്വാണ്ടിറ്റിയിലുള്ള semiya പായസം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഞാനിതാ ഈ കാണിക്കുന്നത് പോലെ ചെറിയൊരു പാക്കറ്റാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിന് വെറും പതിനാറ് രൂപ മാത്രമാണുള്ളത്. ഇത് ചെറിയൊരു പാക്കറ്റിന്, ഇത് വറുക്കാത്ത സേമിയാണ്. ഞാൻ ഇതേപോലെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് ഇത് വറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വറുത്തത് വേറെ വാങ്ങിക്കാനും കിട്ടും, വറുക്കാത്തത് വാങ്ങിക്കാം. വറുത്തതിനാണ് കുറച്ചുകൂടെ റേറ്റ് കൂടുതലാണ്, പത്ത് രൂപ അധികമാണ്. ഇതിന് പത്ത് രൂപ കുറവാണ്. അപ്പോൾ ഞാനിത് മേടിച്ചിട്ട് ഇതിൽ നെയ്യോ വെളിച്ചെണ്ണ എന്താണോ കയ്യിലുള്ളത് അത് കുറച്ചൊന്ന് ഉറ്റിച്ചതിന് ശേഷം, വെളിച്ചെണ്ണയെക്കാട്ടും കൂടുതൽ നെയ്യ് തന്നെയാണ്. ഇഷ്ടമല്ലാത്തവർക്ക് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. അതേപോലെ semiya നമുക്കൊരു പാനിലേക്കോ ചീനച്ചട്ടിയിലേക്കോ എന്തിലെങ്കിലും ഇട്ടിട്ട് നമുക്ക് കുറച്ചൊന്ന് ഉറ്റിച്ച് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് ഫസ്റ്റ് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് ഇതേപോലത്തെ ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നീങ്ങില്ല, കുറച്ചൊന്ന് ഡ്രൈ ആയി അവിടെ ഇങ്ങനെ ഇരിക്കും. നന്നായി വറന്ന് കിട്ടുകയാണെങ്കിൽ അതിങ്ങനെ നീങ്ങി അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഞാൻ ഇപ്പുറത്തെ അടുപ്പത്ത് ഇതേപോലെ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ലിറ്ററും പിന്നെ ഒരു ഗ്ലാസ് അധികമുണ്ട്. അത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനത് പാകമായിരിക്കും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ചൊന്ന് ചൂടുവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഒരു കാൽ ഗ്ലാസ് ഒഴിച്ചു കൊടുത്താൽ മതി, നല്ല കട്ടിയുള്ള പാലാണെങ്കിൽ. ഇത് ഞാൻ മിൽമ പാല് വാങ്ങിച്ചതാണ്. അപ്പോൾ പാല് തിളച്ചതിന് ശേഷം നമ്മൾ വറുത്തിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി വറുത്തൊരു കളറൊരു ചേഞ്ച് ആവുന്ന വരെ ഒന്ന് വറുത്ത് കൊടുക്കണം. തീ ഒന്ന് മീഡിയം ലെവലിൽ ഇട്ട് കൊടുത്തിട്ട് വേണം വറുക്കാനായിട്ട്. പിന്നെ semiya നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒട്ടും തന്നെ കട്ട പിടിക്കില്ല. വറുത്തിട്ടില്ലെങ്കിൽ അവ ഒന്നായിട്ട് ഒരു കട്ടയായി പോകും. ഇതേപോലെ നമ്മൾ semiya just ഒന്ന് വെന്ത് കൈ കൊണ്ടൊന്ന് നെക്കി പിടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വേവുന്നതിന് തൊട്ട് മുൻപ്, മുഴുവനായി വേവേണ്ട ആവശ്യമില്ല, തൊട്ട് മുൻപ് നമുക്ക് ഇതേപോലെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ആ ചൂടിലങ്ങ് അത് ബാക്കിയുള്ളതും കൂടെ കറക്റ്റായി കിട്ടിക്കോളും. പിന്നെ നമുക്ക് ഇതിപ്പോൾ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. മധുരം ഏറ്റവും ലാസ്റ്റ് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, ആദ്യം തന്നെ ഇട്ട് കൊടുക്കരുത്. പിന്നെ നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് ഇതേപോലെ അണ്ടിയും മുന്തിരിയും വറുത്തെടുക്കാം. അതിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഇഷ്ടമുള്ളത് ഇട്ടിട്ട് കയ്യിലുള്ള എത്രയാണോ കുറച്ചാണെങ്കിൽ കുറച്ച് ഉള്ളത് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് വറുത്തിട്ട് നമുക്ക് സേമിയത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ പായസം ഇവിടെ റെഡിയായി കിട്ടും. Semiya ഒരിക്കലും മുഴുവനായി വേവിക്കരുത്, അല്പം ഒന്ന് കുറച്ചിട്ട് വേണം വേവിക്കാൻ. ബാക്കി നമുക്ക് ആ ചൂട് തന്നെ വെന്ത് കിട്ടും. ഇതേപോലെ അടിപൊളി പായസം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതേപോലെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.